വടകരയിലെ മാക്രി എന്ന അധിക്ഷേപത്തിന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് മറുപടിയുമായി സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പി കെ ദിവാകരനെത്തി. മാടമ്പള്ളിയിലെ മനോരോഗി എന്നാണ് ദിവാകരൻ സുരേഷ് ഗോപിയെ പരാമർശിച്ചത്. തന്നെയല്ല, കണക്ക് കൊടുത്തവരെയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മാന്തി പൊളിക്കേണ്ടതെന്നും ദിവാകരൻ പറയുന്നു. കേന്ദ്രവും സംസ്ഥാനവും സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതിയുടെ ക്രെഡിറ്റ് സുരേഷ് ഗോപി എടുക്കുന്നു എന്നാണ് ദിവാകരൻ സൂചിപ്പിക്കുന്നത്. വികസന വിഷയങ്ങളിൽ ചർച്ചയ്ക്ക് സുരേഷ് ഗോപിയെ താൻ വെല്ലുവിളിക്കുന്നതായും ദിവാകരൻ പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നില്ലെന്നും ബി ജെ പിയെ അദ്ദേഹം തന്നെ പരാജയപ്പെടുത്തുമെന്ന് നേരത്തെ ദിവാകരൻ പറഞ്ഞിരുന്നു. ഇതാണ് സുരേഷ് ഗോപിയിൽ പ്രകോപനം ഉണ്ടാക്കിയത്. ആ ദേഷ്യം തീർക്കുന്നതിന് വേണ്ടിയാണ് ഒരു കേന്ദ്രമന്ത്രിക്ക് നിരക്കാത്ത രീതിയിലുള്ള വടകരയിലെ മാക്രി, വിഡ്ഢി എന്നെല്ലാം സുരേഷ് ഗോപി വിളിച്ചു പറഞ്ഞത്. തൊണ്ണൂറ്റഞ്ച് കോടി നൽകിയ കാര്യവും സുരേഷ് ഗോപി എടുത്തു പറഞ്ഞിരുന്നു. ആ പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് താൻ വരുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കൂടാതെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ അനുവദിച്ച കേന്ദ്ര ഫണ്ടുകളുടെ കണക്കും സുരേഷ് ഗോപി വിശദമായി പറഞ്ഞു. തൃശ്ശൂരിലെ സയൻസ് ലാബിന് കേരളം സ്ഥലം നൽകുന്നില്ലെന്നും തിരുവനന്തപുരത്ത് സ്ഥലം അനുവദിക്കാം എന്നുമാണ് പറയുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഈ പദ്ധതിക്ക് മറ്റു വഴികൾ നോക്കുന്നു എന്നും കൂടെ അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ കൃത്യമായ കണക്കുകൾ വെച്ച് തന്നെയാണ് ദിവാകരനും അദ്ദേഹത്തിന് മറുപടി നൽകിയത്. വടകര ആശുപത്രിക്ക് ഫണ്ട് അനുവദിച്ചത് P M J V K പദ്ധതിയിലാണ്. ആ പദ്ധതിയിൽ നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരും ബാക്കി കേന്ദ്ര സർക്കാരുമാണ് വഹിക്കുന്നത്. അങ്ങനെ ഒരു സംയുക്ത സംരംഭത്തിൽ വരുന്ന പദ്ധതി കേന്ദ്രത്തിൻ്റെത് മാത്രമാണെന്ന് സുരേഷ് ഗോപി മേനി നടിക്കുകയാണ്. സുരേഷ് ഗോപി ഇത്രയും ചെറുതാകാൻ പാടുണ്ടോ എന്നും ദിവാകരൻ ചോദിച്ചിരുന്നു. കേന്ദ്രത്തിൻ്റെ നിലപാടുമായി ബന്ധപ്പെട്ട് വടകരയിൽ കലുങ്ക് ചർച്ച നടത്താൻ സുരേഷ് ഗോപിയെ താൻ വെല്ലുവിളിക്കുന്നു എന്നുകൂടി ദിവാകരൻ പറഞ്ഞു. സുരേഷ് ഗോപി ഇങ്ങനെ സ്വയം ചെറുതാകരുത്. തൃശ്ശൂരിലെ രാജാവാണ്, തമ്പുരാനാണ് എന്ന മതിഭ്രമം പൂണ്ടു നടക്കുന്ന അദ്ദേഹത്തിന് മാടമ്പള്ളിയിലെ മനോരോഗി എന്ന വിശേഷമാണ് കൂടുതൽ ചേരുക എന്നും ദിവാകരൻ വിമർശിച്ചു. ഫെഡറൽ സംവിധാനത്തിൽ കേരളത്തിന് അവകാശപ്പെട്ടത് പോലും തരാൻ തയ്യാറാകാതെ കണ്ണിൽ പൊടിയിടാൻ പദ്ധതി വിഹിതം തരുന്ന ഇദ്ദേഹം കേന്ദ്രമന്ത്രിയാണെന്ന് പറയുന്നത് തന്നെ നാണക്കേടാണ്. കലുങ്ക് ചർച്ച നടത്തി ഇതിനകം അദ്ദേഹം ബി ജെ പി പാർട്ടിയിൽ പോലും പരിഹാസ്യനായിട്ടുണ്ട് എന്നറിയാം. എങ്കിലും പിച്ചലും മാന്തലും ഇല്ലാതെ കേരളത്തോടുള്ള കേന്ദ്ര സമീപനത്തെപ്പറ്റി വടകരയിൽ കലുങ്ക് ചർച്ചയ്ക്ക് വെല്ലുവിളിക്കുന്നു എന്നാണ് ദിവാകരൻ പറഞ്ഞത്. കേരളത്തിന് അർഹമായ എയിംസ് വരെ ഇവിടെ നിന്ന് റാഞ്ചാനുള്ള പദ്ധതിയുമായാണ് അദ്ദേഹത്തിൻ്റെ നടപ്പ് എന്നും കൂടി ദിവാകരൻ ആരോപിക്കുന്നു. സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ പറഞ്ഞത് വടകരയിലെ ഒരു മാക്രി അയാൾക്ക് രോദനമാണ്, എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്, ഒരു വിഡ്ഢിയാണ് അയാൾ. അങ്ങേരുടെ മൂക്കിന് താഴെ വടകരയിൽ തൊണ്ണൂറ്റഞ്ച് കോടി രൂപയുടെ പദ്ധതിയാണ് കൊടുത്തിരിക്കുന്നത്. അയാൾക്ക് എന്താണ് ഇതിൽ കൂടുതൽ അറിയേണ്ടത്? തൃശ്ശൂർ എം പിയെ ഞോണ്ടാൻ വരരുത്, ഞാൻ മാന്തിപ്പൊളിക്കും എന്നാണ്. എന്നാൽ സുരേഷ് ഗോപിയുടെ ഈ മാന്തിപ്പൊളിക്കൽ പ്രസ്താവനയ്ക്ക് ശേഷം പി കെ ദിവാകരൻ തന്നെയാണ് കൃത്യമായ കണക്കുകളെല്ലാം നിരത്തി മറുപടി പറഞ്ഞിരിക്കുന്നത്. പദ്ധതികളുടെ കണക്കുകളെല്ലാം വ്യക്തമാക്കിക്കൊണ്ട് തൃശ്ശൂരിലെ എം പിയെ മാന്തിപ്പൊളിക്കുകയാണ് ദിവാകരൻ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.